Hi friends, welcome back to my channel Reenas Good Recipes. ഇന്ന് നമ്മുടെ ചാനലിൽ കൂടി ഒരു ക്രിസ്മസ് സ്പെഷ്യലായിട്ടുള്ള ഒരു സ്വീറ്റാണ് ചെയ്യുന്നത്. ഇതൊരു ഗോവൻ സ്വീറ്റാണ്. ആക്ച്വലി നമ്മുടെ നാട്ടിലൊക്കെ കാരാഞ്ചി എന്ന് പറഞ്ഞ പേരിലിത് ലഭ്യമാണ്. നമുക്ക് ഉണ്ടാക്കാൻ എളുപ്പമുള്ള സ്വീറ്റ്, ക്രിസ്മസ് സ്പെഷ്യലായിട്ടുള്ള സ്വീറ്റ് ഒന്നുണ്ടാക്കി നോക്കാം. ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. വീഡിയോയുടെ താഴെ കാണുന്ന സബ്സ്ക്രൈബ് എന്നുള്ള ഓപ്ഷനിലൊന്ന് ടച്ച് ചെയ്യുക. അപ്പോൾ ഒരു ബെല്ലൈക്കൺ വരും, അതൊന്ന് ആക്ടിവേറ്റ് ചെയ്യുക. അപ്പോൾ ഓൾ എന്നുള്ള ഓപ്ഷൻ കാണും. അതുകൂടി ആക്ടിവേറ്റ് ചെയ്യുമ്പോഴാണ് ഞാനിടുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻസ് നിങ്ങൾക്ക് സമയത്ത് ലഭിക്കുന്നത്. അപ്പോൾ വീഡിയോയിലോട്ട് പോവാം. നമുക്ക് ആദ്യം ഒരു ഫില്ലിങ് തയ്യാറാക്കാം. ഇതിലോട്ട് അര കപ്പ് തേങ്ങ ഇടുകയാണ്. തേങ്ങ നമുക്ക് നെയ്യിലൊന്ന് വഴറ്റിയെടുക്കാം. നമ്മൾ കൂടുതൽ സൂക്ഷിച്ച് വെക്കാൻ ഉദ്ദേശിക്കുന്നുണ്ടെങ്കിൽ കൂടുതൽ സമയം വഴറ്റുക. ചെറിയ അളവിലാണ് ഉണ്ടാക്കുന്നത്, പെട്ടെന്ന് ഉപയോഗിച്ച് തീർക്കുന്നുണ്ടെങ്കിൽ കുറച്ച് വഴറ്റിയാലും മതി. ഇനി നമ്മൾ റവയും കൂടി ഇട്ട് വഴറ്റുന്നുണ്ട്. അര കപ്പ് റവ ഇട്ട് നെയ്യിൽ വഴറ്റാം. കുറച്ച് നട്ട്സ് ഇട്ട് കൊടുക്കുകയാണ്. പീസാക്കിയ നട്ട്സാണ്, ഇതിങ്ങനെ ഇടാനായിട്ട് നല്ലത്. റവ കരിഞ്ഞു പോകാതെ നമുക്കത് മൂപ്പിച്ചെടുക്കണം. ഇതിലോട്ട് നമുക്ക് അര കപ്പ് തൊട്ട് മുക്കാൽ കപ്പ് വരെ നമുക്ക് മധുരം എത്ര വേണോ അതിനനുസരിച്ച് ചേർത്ത് കൊടുക്കാം പഞ്ചസാര. ഞാനിപ്പോൾ ഒരു മുക്കാൽ കപ്പ് ചേർത്തിട്ടുണ്ട്. നമുക്ക് ഫ്ലേവറിന് വേണ്ടി ഇതിലോട്ട് ഏലക്കാപ്പൊടി ചേർക്കാം. നമുക്ക് ക്രിസ്മസിൻ്റെ തീമാറ്റിക് കളറായിട്ടുള്ള പച്ചയും ചുവപ്പും ടൂട്ടി ഫ്രൂട്ടി ഇട്ട് കൊടുക്കാം. 2 കപ്പ് മൈദ എടുത്തിട്ടുണ്ട്. അത് നമുക്കൊരു ഡോയാക്കി കുഴച്ചെടുക്കാം. ടേസ്റ്റിന് ഒരു നുള്ളു ഉപ്പിടാം. 1 ടീസ്പൂൺ നെയ്യ് ചേർത്ത് കൊടുക്കുകയാണ്.
റൂം ടെമ്പറേച്ചറിലുള്ള പാല് ചേർത്താണ് കുഴച്ചെടുക്കുന്നത്. ഡോ നന്നായി കുഴച്ച ശേഷം ഒന്ന് റെസ്റ്റ് ചെയ്യാൻ വെക്കാം. കാറാഞ്ചിയുടെ കവറിങ്ങിനുള്ള ഡോ കുഴച്ച് വെച്ചിരിക്കുകയായിരുന്നു. നമുക്ക് പൂരിയുടെ വലിപ്പത്തിലൊന്ന് പരത്തിയെടുക്കാം. അതിലും ചെറുത് മതിയെങ്കിൽ നമുക്ക് അങ്ങനെ ചെയ്യാം. നമുക്ക് കുക്കി കട്ടർ വെച്ചൊന്ന് ഷേപ്പ് ചെയ്യാം. സൈഡൊക്കെ ഒന്ന് നമ്മുടെ കാറാഞ്ചിയുടെ ഫില്ലിങ് വെച്ച് റെഡിയാക്കാം. ഇത് കുറച്ച് വലിപ്പമുണ്ട്, കൊണ്ടൊന്ന് പ്രസ് ചെയ്ത് കൊടുക്കാം. ഇങ്ങനെ ഓരോന്നും ചെയ്തെടുക്കാം. എണ്ണ ചൂടായി വന്നിട്ടുണ്ട്. നമുക്ക് കാറാഞ്ചികൾ പതുക്കെ ഇട്ട് ഫ്രൈ ചെയ്യാം. കുറച്ച് വലിപ്പത്തിലാണ് ചെയ്തേക്കുന്നത്. അപ്പോൾ മാക്സിമം രണ്ടെണ്ണമൊക്കെയാണ് ഇടാൻ പറ്റുന്നത്. മീഡിയം ഫ്ലെയിമിൽ നമുക്ക് ഫ്രൈ ചെയ്തെടുക്കാം. സൈഡ് തുറന്നു പോകാതെ നന്നായി ഒട്ടിച്ചിടണം. ഫില്ലിംഗ് എല്ലാം പുറത്തേക്ക് വന്നാൽ പിന്നെ നമുക്കത് വലിയ ബുദ്ധിമുട്ടാവും. നമുക്കെല്ലാം ഫ്രൈ ചെയ്തെടുക്കാം. ക്രിസ്മസ് സ്പെഷ്യൽ കാറാഞ്ചികൾ റെഡിയാക്കുക. ഇതിപ്പോൾ നമ്മുടെ നാട്ടിലൊക്കെ വളരെ കോമൺ ആയിട്ടുള്ളതാണ്. കുടുംബാംഗങ്ങളെല്ലാം ഒത്തുചേരുമ്പോൾ ഇങ്ങനത്തെ സ്വീറ്റ്സൊക്കെ തയ്യാറാക്കുക. ചാനൽ സപ്പോർട്ട് ചെയ്യുക. Thank you for watching.